അവര് എന്തോ വലിയ വിപ്ലവകാരിയായ ഒരു നടിയാണെന്നോ അവരെന്തോ കമ്മ്യൂണിസ്റ്റുകാരിയായ നടിയാണെന്നോ ഒക്കെ പറയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമം ശ്രമമുണ്ട്. മലയാള സിനിമാ രംഗത്തെ മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെ രാജാവാണ് ഷൈൻ ടോം ചാക്കോ. അതിൻ്റെ തലതൊട്ടപ്പൻ, അതിൻ്റെ പ്രഭവ കേന്ദ്രം, അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ അതാണ് ഷൈൻ ടോം ചാക്കോ. അതായത് താൻ ആർ ഏത് സ്ത്രീകൾക്ക് വേണ്ടിയാണോ മൊഴി കൊടുത്തത് അവരെ അടിമുടി ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ വഞ്ചിച്ച ഒരു വനിതയാണ് ഇവർ. ഞാൻ ചോദിക്കുന്നത്, ഇവർക്ക് നാണമുണ്ടോ? ഇവർക്ക് ലജ്ജയുണ്ടോ? ഉളുപ്പുണ്ടോ ഈ സ്ത്രീക്ക്? അവർക്ക് അറിയാൻ പാടില്ലാത്ത ഒരു പണിയാണ് അവർ കുറെ കാലങ്ങളായി മലയാള സിനിമയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാൻ പാടില്ലാത്ത ആ കല എന്ന് പറയുന്നത് അഭിനയമാണ്. മലയാള സിനിമയിൽ മാല പാർവതി എന്ന് പറയുന്ന ഒരു നടിയുണ്ട്. നടി എന്ന് കട്ടിച്ച് പറയാം എന്നേ ഉള്ളൂ. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് ഒന്ന് ആ നടിക്ക് അറിയാൻ പാടില്ലാത്തൊരു കാര്യമുണ്ടെങ്കിൽ അത് അഭിനയമാണ് എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയില്ല. അവർക്കറിയാൻ പാടില്ലാത്ത ഒരു പണിയാണ് അവർ കുറെ കാലങ്ങളായി മലയാള സിനിമയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാൻ പാടില്ലാത്ത ആ കല എന്ന് പറയുന്നത് അഭിനയമാണ്. പക്ഷെ അത് കുറേ നാളായിട്ട് അവർ ഇങ്ങനെ സിനിമയിൽ ചെയ്യുന്നുണ്ട്. അതിനുള്ള ഭാഗ്യം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അമ്മയായും വിധവയായും സഹോദരിയായും ഒക്കെയുള്ള ചില്ലറ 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 റോളുകളിൽ അവരിങ്ങനെ അഭിനയിക്കുന്നുണ്ട്. അവർ ഈ അടുത്ത കാലത്തൊരു വലിയ പാതകം ചെയ്തത് ഒരു തമിഴ് സിനിമയിലും അവരഭിനയിച്ചു. നിർഭാഗ്യവശാൽ ആ സിനിമ എനിക്ക് കാണേണ്ടി വരികയും ചെയ്തു. അത് ചിയാൻ വിക്രം എന്ന് പറയുന്ന ആ പ്രഗത്ഭ നടൻ അഭിനയിക്കുന്ന ധീരശൂര സൂരൻ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അതൊരു ഗംഭീര സിനിമയായിരുന്നു. ആ സിനിമയിൽ വില്ലനായിട്ട് അഭിനയിച്ചത് മലയാളത്തിലെ മലയാളത്തിലെ പ്രമുഖ നടനായിട്ടുള്ള സൂരജ് വെഞ്ഞാറമൂടായിരുന്നു. ആ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തിൻ്റെ ഭാര്യയായി ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ വനിത, നടി എന്ന് ഞാൻ പറയാത്തതിൻ്റെ കാരണം അവർക്കത് അറിയില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നടി എന്ന് പറയുന്നത്. ഈ വനിത അതിൽ അഭിനയിക്കുന്നുണ്ട്. അവർ അഭിനയിക്കാനൊക്കെ വലുതായിട്ട് പരമാവധി അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ അഭിനയിക്കാനായിട്ട്. അതുകൊണ്ട് അവരെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർ അവരിങ്ങനെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പരാജയപ്പെടുകയാണ് എന്നുള്ളതാണ് വസ്തുത. ആ സിനിമയിൽ ഉടനീളം അവരുണ്ട്. പക്ഷേ അവർ അഭിനയിക്കുകയാണെന്ന് പറയാൻ ഞാൻ ആളല്ല, എനിക്കതിനുള്ള ധൈര്യമില്ല. അതിനകത്ത് പിന്നെ ചിയാൻ വിക്രം അഭിനയിക്കുന്നുണ്ട്, സുരാജ് വെഞ്ഞാറമൂടൊക്കെ അഭിനയിക്കുന്നു, ഒരുപാട് നടന്മാർ അതിനകത്തുണ്ട്. പക്ഷേ അതിനകത്ത് ഈ വനിതയുണ്ട്. പക്ഷേ അവർ അഭിനയിക്കുകയാണ് എന്ന് ഞാൻ പറയാൻ ഞാൻ ആളല്ല. അതിൽ ചിയാൻ വിക്രമിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന ഒരു വനിതയുണ്ട്. അവർ വളരെ ഗംഭീരമായിട്ടുള്ള അഭിനയമാണ്. അവരൊക്കെ ആയിട്ട് നോക്കുമ്പോഴത്തേക്കും ഇവർ അഭിനയിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവരെ കൊണ്ടിട്ട് അതിന് കഴിയുന്നില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത് മാലാ പാർവതിയുടെ അഭിനയത്തെക്കുറിച്ചിട്ടല്ല, അത് ഈ പറഞ്ഞ പോലെ ആനുഷംഗികമായി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അവർ നടി എന്നുള്ള നിലയിൽ, നടി എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടുകൊണ്ട് അവർ കാണിക്കുന്ന ചില ചില വൃത്തികേടുകളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ശ്രമിക്കാൻ പോകുന്നത്. അവർ സിനിമയിലെ ഒന്നാമതായി അവർ ചെയ്യുന്നത്, സിനിമയിലെ സ്ത്രീ പീഡനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കുറേ പുരുഷ നടന്മാരുണ്ട്. ആ പുരുഷ നടന്മാർക്ക് ആവശ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ് ഈ മാലാ പാർവതിയുടെ പ്രധാനപ്പെട്ട ഒരു പരിപാടി.
അവരെ എന്തോ വലിയ വിപ്ലവകാരിയായ ഒരു നടിയാണെന്നോ അവരെന്തോ കമ്മ്യൂണിസ്റ്റുകാരിയായ നടിയാണെന്നോ ഒക്കെ പറയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമം ശ്രമമുണ്ട്. പക്ഷേ ആ ശ്രമത്തിൽ അവരെ ആദ്യമായി എത്തിച്ചേർന്നത് ഈ സ്ത്രീ പീഡനത്തിന് നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ സിനിമയിലേക്ക് അഭിനയിക്കാൻ വരുന്ന സിനിമാ നടിമാര്, അസിസ്റ്റന്റുമാര് പോലുള്ള അവരെയൊക്കെ തന്നെ പീഡിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്ന കുറെ നരാധമന്മാരായിട്ടുള്ള നടന്മാരുണ്ട്. ആ നടന്മാർക്ക് പിന്തുണ നൽകുക എന്നുള്ളതാണ് ഈ മാലാ പാർവതി എന്ന ഈ മലയാള സിനിമയിലെ ഉള്ള ഈ സ്ത്രീയുടെ അല്ലെങ്കിൽ ഈ വനിതയുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയാനാണ് ആദ്യമായി ഞാൻ ശ്രമിക്കാം. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വലിയൊരു പൊട്ടിത്തെറി പോലെ വന്ന ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. ആ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ സിനിമാ രംഗത്ത് നടിമാരും ഒക്കെ തന്നെ ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ നടിമാരും ഒക്കെ നേരിടുന്ന അതിഭീകരമായിട്ടുള്ള ലൈംഗിക പീഡനങ്ങളെ കുറിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന കഥ, ഞെട്ടിക്കുന്ന അനുഭവങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു റിപ്പോർട്ടായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ വായിച്ചു നോക്കിയപ്പോൾ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പിന്നെ ഈ സ്ത്രീകളുടെ പീഡനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്മാർക്കെതിരായിട്ടൊക്കെ തന്നെ മൊഴി കൊടുത്തവരിൽ ഈ മാലാ പാർവതിയും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു, അവരെ വലിയ ധൈര്യശാലിയാണല്ലോ അവർ, ഇതുപോലുള്ള കാര്യങ്ങളിൽ ഈ വലിയ നടന്മാർക്കെതിരെയൊക്കെ തന്നെ അവരുടെ സ്ത്രീ പീഡനവുമായൊക്കെ ബന്ധപ്പെട്ട് അവർ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുക്കാൻ അവർ ധൈര്യം കാണിച്ചല്ലോ എന്ന് ഞാൻ ഞാനും ഉൾപ്പെടെ വിചാരിച്ചു എന്നുള്ളത് ഒരു വസ്തുത. പക്ഷെ പിന്നീടാണ് കാര്യങ്ങൾ ഇങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നത്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് സർക്കാരിന് ആ വിഷയം ഇത്ര ഗൗരവമായി എടുക്കേണ്ടി വന്നു. കോടതി ഇടപെട്ടിട്ട് ഇതിൽ എഫ് ഐ ആർ ഇടണം, കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ചുകൂടി അത് ഗൗരവമായി. എഫ് ഐ ആർ ഒക്കെ ഇട്ട് കേസെടുക്കും എന്ന ഘട്ടം വന്നപ്പോൾ മാലാ പാർവതി എന്ന ഈ ഈ വനിത, ഞാൻ നടി എന്ന് പറയാത്തത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവർക്ക് ആ പണി അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്, തെറ്റിദ്ധരിക്കരുത്. അവർ എന്ത് ചെയ്യുന്നറിയാമോ, എഫ് ഐ ആർ ഇടും കേസെടുക്കും എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ അവർ നേരെ സുപ്രീം കോടതിയിലേക്ക് പോയി. അപ്പൊ ഞാനൊരു ജാന്തനാണത്, കാരണം ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ മൊഴി കൊടുത്തവരാണ് ഇവർ. അപ്പൊ ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ഇവരുടെ മൊഴിയുടെ തുടർച്ച എന്നുള്ള നിലയിൽ എഫ് ഐ ആർ ഒക്കെ ഇടുമ്പോഴത്തേക്കും ഇവർ കൂടുതൽ അതിൽ സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്. കാരണം ഇവരുടെ ഇവരെന്താണോ പറഞ്ഞത് അത് നടക്കാൻ പോകുന്നു എന്ന് സന്തോഷിക്കുകയല്ലേ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ആകെ സ്തംഭിച്ചു പോയി, ശരീരമൊക്കെ പെരുത്തു പോയി. എന്താണെന്നറിയാമോ, ഇവർ സുപ്രീം കോടതിയിൽ ചെന്ന് എന്തിനാണെന്നറിയാമോ, അവർ സുപ്രീം കോടതിയിൽ ചെന്നിട്ട് ഈ സ്ത്രീ വനിത എന്ന് ഞാൻ ഇപ്പോഴും ഞാൻ വനിത എന്നേ പറയുന്നുള്ളൂ കേട്ടോ, അവർ സുപ്രീം കോടതിയോട് പറയുകയാണ്, ഞാൻ ഹേമ കമ്മിറ്റിക്ക് മൊഴി കൊടുത്തത് അതൊരു അക്കാഡമിക് ഇൻട്രസ്റ്റിന്റെ പുറത്താണെന്ന് പോലും. ഞാൻ ചോദിക്കുന്നത്, ഇവർക്ക് നാണമുണ്ടോ, ഇവർക്ക് ലജ്ജയുണ്ടോ, ഉളുപ്പുണ്ടോ ഈ സ്ത്രീക്ക്? മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകളായിട്ടുള്ള നടിമാരും എക്സ്ട്രാ നടിമാരും ഒക്കെ പീഡനത്തിന് വിധേയമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യം അന്വേഷിക്കുന്ന ഒരു മുൻ ഹൈക്കോടതി ജഡ്ജി ആയിട്ടുള്ള ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയുടെ മുന്നിൽ ചെന്ന് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുവെന്ന് താൻ മൊഴി കൊടുത്തത് ഒരു അക്കാദമിക താല്പര്യത്തിന് പുറത്താണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു സ്ത്രീയാണ് ഇവർ.
അപ്പൊ ഇവർ പീഡനത്തിനെതിരെ പോയി മൊഴി കൊടുത്തതിനകത്ത് അക്കാഡമിക് താല്പര്യം, അങ്ങനെ ഒരാൾ അങ്ങനെ ഒരാൾ മൊഴി പറഞ്ഞത് ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ആ ആവശ്യവുമായി സുപ്രീം കോടതിയുടെ മുന്നിൽ അവർ പോയി. ആലോചിച്ച് നോക്കൂ, എത്ര നീചമായിട്ടുള്ളൊരു പണിയാണ് ഇവർ ചെയ്തത്. ആ സ്ത്രീകളെ താൻ മൊഴി കൊടുത്തത് ഏത് സ്ത്രീകൾക്ക് അനുകൂലമാണോ ആ സ്ത്രീകളെല്ലാം വഞ്ചിച്ചുകൊണ്ട് മലയാള സിനിമയിലെ സ്ത്രീ പീഡകരായിട്ടുള്ള പുരുഷന്മാർക്ക് ഓശാന പാടുകയല്ലേ ഈ സ്ത്രീ സുപ്രീം കോടതിയിൽ ചെന്നത്. അവർ സുപ്രീം കോടതി ചെല്ലുമ്പോൾ നമുക്കറിയാലോ, വക്കീലിനെയൊക്കെ വെച്ച് കൊടുക്കാനുള്ള പൈസയൊന്നും അവരുടെ ഇല്ലല്ലോ, നമുക്കറിയാലോ. സുപ്രീം കോടതിയിലൊക്കെ ചെല്ലണമെങ്കിൽ വക്കീലിന് എത്ര ലക്ഷം കൊടുക്കണമെന്ന് നമുക്കറിയാലോ. അപ്പോൾ സ്വാഭാവികമായി ആ വക്കീലന്മാർക്ക് പൈസ മുടക്കിയിട്ടുള്ളത് ആരായിരിക്കും എന്നുള്ളത് നമുക്കറിയാലോ. അങ്ങനെ ചെന്ന സ്ത്രീയാണിവർ, അങ്ങനെ ചെന്ന ഒരു വനിതയാണിവർ. അതായത് താൻ ആർ ഏത് സ്ത്രീകൾക്ക് വേണ്ടിയാണോ മൊഴി കൊടുത്തത് അവരെ അടിമുടി ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ വഞ്ചിച്ച ഒരു വനിതയാണ് ഇവർ, മാലാ പാർവതി. അവരിപ്പോൾ വീണ്ടും പിന്നെ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. എന്താ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്? വാർത്തകളിൽ ഇടം പിടിച്ചത് ഷൈൻ ടോം ചാം ചാക്കോ എന്ന് പറഞ്ഞൊരു നടൻ. ആ നടൻ വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞൊരു ഒരു വനിതാ ഒരു പിന്നെ വനിതാ നടിയോട് മോശമായി പെരുമാറി എന്നൊക്കെ ഉള്ള നിലയിലുള്ള വാർത്തകൾ വന്നപ്പോൾ ആ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആ നടനെ, അവൻ ആരാണെന്നൊക്കെ ഇപ്പൊ തെളിഞ്ഞു വരുന്നുണ്ട്. അതിന് കൂടുതൽ വിശദാംശങ്ങളൊക്കെ പിന്നീട് പുറത്തു വരും. ഞാൻ ചില വിശദാംശങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നുണ്ട്. മലയാള സിനിമാ രംഗത്തെ മയക്കുമരുന്ന് കച്ചവടത്തിന്റെ രാജാവാണ് ഷൈൻ ടോം ചാക്കോ. അതിൻ്റെ തലതൊട്ടപ്പൻ, അതിൻ്റെ പ്രഭവ കേന്ദ്രം, അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ അതാണ് ഷൈൻ ടോം ചാക്കോ. ആ ഷൈൻ ടോം ചാക്കോയെ ന്യായീകരിച്ചുകൊണ്ട്, അയാളെ വെള്ളപൂശിക്കൊണ്ട്, അയാളെന്തോ വലിയ മാന്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാലാ പാർവതി എന്നുള്ള നടിയല്ല കേട്ടോ, വനിത, അവർ രംഗത്ത് വന്നിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. വന്ന ഉടനെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഉണ്ടായി. ഷൈൻ ടോം ചാക്കോയെ ന്യായീകരിച്ചെന്നപ്പോൾ വിമർശനം ഉണ്ടായ ഉടനെ തന്നെ അവർ മലക്കം മറിയുകയാണ്. അവർ മലക്കം മറിഞ്ഞിട്ട് താൻ പറഞ്ഞത് തിരുത്തി എന്നൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും അതിനിടയിലൂടെയും ഷൈൻ ടോം ചാക്കോയെ വെള്ളപൂശാനും ന്യായീകരിക്കാനും താൻ വന്ന താൻ ഉണ്ടായിരുന്ന സെറ്റുകളിലൊന്നും തനിക്കങ്ങനെ തോന്നിയിരുന്നില്ല ഷൈൻ ടാഞ്ചോ ടോം ചാക്കോയെ പറ്റി പറഞ്ഞുകൊണ്ട് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞല്ലോ, അവർ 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 പിന്നെ അവരെ ഇരട്ടത്താപ്പിൻ്റെ ആൾ രൂപമാണ്. അവർക്ക് എങ്ങനെയെങ്കിലും സിനിമയിലൊക്കെ ഇങ്ങനെ നിന്ന് പോകണം, അമ്മയായിട്ടോ അല്ലെങ്കിൽ സഹോദരിയായിട്ടോ അല്ലെങ്കിൽ വിധേയയായിട്ടോ ഒക്കെ ഇങ്ങനെ മൂലയിലും അരികിലും ഒക്കെ ഇങ്ങനെ അവർക്കെങ്കിലും പിടിച്ച് നിൽക്കണം. കാരണം അവനെ അറിയില്ലല്ലോ. അപ്പം അങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ആരെയൊക്കെ ന്യായീകരിക്കാമോ അവരെല്ലാം താങ്ങുകയാണ് ഈ മാലാ പാർവതി ചെയ്യുന്നത്. പക്ഷേ മാലാ പാർവതി പൊതുമണ്ഡലത്തിന് മുന്നിലും സ്ത്രീകളുടെ മുന്നിലുമൊക്കെ അങ്ങ് ചെറിയ മൂട്ട പോലെ ആയിപ്പോയി എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല. അവർ കാരണം അവർക്ക് അത്രേ ബോധമുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് മാലാ പാർവതി എന്ന് പറയുന്ന സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പണി അവസാനിപ്പിക്കണം.
നിങ്ങൾ ഈ പണി അവസാനിപ്പിക്കണം നേരത്തെ തന്നെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തൊരു കല അഭിനയമാണ്, അറിയാൻ പാടില്ലാത്തൊരു പണിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് വരുത്തുന്ന വരുത്താൻ ശ്രമിക്കുന്ന വികാരത്തിൻ്റെയൊക്കെ ഭാഗമായി നിങ്ങൾ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് സിനിമകളിൽ. അതൊന്നും അഭിനയമായിട്ട് കാണുന്നവർക്ക് തോന്നുന്നില്ല. ഇപ്പോഴാകട്ടെ നിങ്ങൾ ഈ ചെറിയ ചെറിയ റോളിലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സിനിമാ രംഗത്തുള്ള അനഭിലഷണീയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നാണം കെട്ടും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. ഇത് അരോചകമായി ജനങ്ങൾക്ക് തോന്നുകയാണ്. ഇത് ജനങ്ങൾക്ക് സഹിക്കാൻ പാടില്ലാത്ത നിലയിലെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് മാലാ പാർവതി എന്ന് പറയുന്ന ഈ സ്ത്രീ അഭിനയം എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന ഈ പണിയുണ്ടല്ലോ, ഇതൊന്ന് അവസാനിപ്പിക്കണം. കാരണം നിങ്ങൾ ഒരു ഇരട്ടത്താപ്പിൻ്റെ ആൾ രൂപമാണ് എന്ന് ജനങ്ങൾക്കും നിങ്ങളുടെ നിങ്ങൾ അഭിനയിക്കുന്ന സിനിമ കാണുന്നവർക്കും ഒക്കെ ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു.